മമ്മൂട്ടി വ്യത്യസ്ത കഥാപാത്രത്തിലെത്തുന്ന ഭ്രമയുഗം നാളെ തീയറ്ററുകളിലേക്ക്. ഒരു കാലഘട്ടത്തിന്റെ കഥ പറയുന്ന സിനിമ പൂർണ്ണമായും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോർമാറ്റിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അർജുൻ അശോകൻ, സിദ്ധാർത്ഥ് ഭരതൻ, അമൽദ ലിസ് തുടങ്ങിയവരാണ് ചിത്രത്തിലെ മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്.
കാലം എന്തൊരരസികനാ.
മമ്മൂട്ടിയെ നായകനാക്കി രാഹുൽ സദാശിവൻ രചനയും സംവിധാനവും നിർവഹിച്ച ഹൊറർ ചിത്രമാണ് ഭ്രമയുഗം.
നിനക്ക് രണ്ട് തവണ വിധി പണയം
കേരളത്തിന്റെ ഇരുണ്ട കാലഘട്ടത്തിൽ വരുന്നിയ കഥയാണ് സിനിമയുടെ പ്രമേയം. ചിത്രം പൂർണ്ണമായും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോർമാറ്റിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തിറങ്ങിയതു മുതൽ വലിയ പ്രതീക്ഷയിലാണ് ആരാധകർ.
ഇത് കരുക്കള്, ഇത് രണ്ടും പകിട. എറിയുമ്പോ വീണ എണ്ണം നോക്കി കരു നീക്കണം. ആദ്യം ഇവിടെ കരുവത്തുന്ന ആള് ജയിക്കും. ഒക്കെ ഭാഗ്യം പോലെയാ.
നിനക്ക് രണ്ട് തവണ വിധി പണയം വെച്ച് കളിക്കാൻ പറ്റില്ല.
മമ്മൂക്കയുടെ സമാനതകളില്ലാത്ത അഭിനയ വൈവിധ്യം തന്നെയാണ് ചിത്രത്തിലുള്ളത്. മമ്മൂട്ടി വ്യത്യസ്ത റോൾ കൈകാര്യം ചെയ്യുന്ന ചിത്രം ഗംഭീര അനുഭവം സമ്മാനിക്കുമെന്നാണ് പ്രതീക്ഷ. പക്ഷേ ഇത് കാലഘട്ടത്തിന്റെ സിനിമയാണ്, മുൻവിധിയോടെ ആരും വരരുതെന്നാണ് സൂപ്പർ സ്റ്റാറിന്റെ പ്രേക്ഷകരോടുള്ള അഭ്യർത്ഥന.
അതൊരു ശുദ്ധ ഒരു എന്താ പറയുക, ശൂന്യമായ മനസ്സോടെ വരണം നമ്മൾ സിനിമ കാണുമ്പോൾ. സിനിമയ്ക്ക് നമ്മളൊരു നമ്മൾ ഈ ട്രെയിലർ കാണുമ്പോഴും പോസ്റ്റർ കാണുമ്പോഴും ഒക്കെ നമ്മുടെ മനസ്സിലേക്ക് ഇപ്പോൾ ഈ പറയുന്ന പോലെ ചില ആൾക്കാർ ഇത് ഡീകോഡ് ചെയ്തിട്ട് അങ്ങനെ ആയിരിക്കും ഇങ്ങനെ ആയിരിക്കും എന്നൊക്കെ പറയും. അതൊന്നും ആയിരിക്കണം എന്നില്ല, ചിലപ്പോൾ ആവാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അതുകൊണ്ടൊരു സിനിമ കാണുമ്പോൾ നമുക്ക് അതിനോട് ത്രില്ല് നഷ്ടപ്പെട്ടു പോകരുത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് വേണ്ടി ഞാൻ പറഞ്ഞതേ ഉള്ളൂ. സിനിമ കാണുമ്പോൾ സിനിമ ഇനിയൊന്നും മാറ്റാൻ ഒക്കെയല്ല, സിനിമ ഓൾറെഡി ആയിപ്പോയി. അപ്പോൾ അങ്ങനെ ആയിരിക്കാം ഇങ്ങനെ ആയിരുന്നെങ്കിൽ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതൊക്കെ നമുക്ക് അങ്ങനെ ഒരു ആഗ്രഹം തോന്നുന്നു മാത്രമേ.
നിർമ്മാതാവ് ചക്രവർത്തി രാമചന്ദ്രയും എസ് ശശികാന്തും ചേർന്ന് നിർമ്മിച്ച ഭ്രമയുഗം നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസിന്റെ ബാനറിൽ നിർമ്മിക്കുന്ന ആദ്യ സിനിമയാണ്. മമ്മൂക്ക അഭിനയിക്കുന്ന സിനിമ സംവിധാനം ചെയ്യുക എന്ന സ്വപ്നത്തിൽ ജീവിക്കുന്ന സന്തോഷവാനാണെന്നും ഭൂതകാലം കണ്ട അനുഭവം വെച്ച് ഈ സിനിമ കാണാൻ വരരുതെന്നും സംവിധായകൻ രാഹുൽ സദാശിവനും പറഞ്ഞു. റിലീസിന്റെ ഭാഗമായി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പോലും ചിത്രത്തിന്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോർമാറ്റ് പ്രതീകങ്ങൾ നിറഞ്ഞു നിന്നു. മമ്മൂട്ടി വെള്ള വസ്ത്രം അണിഞ്ഞെത്തിയപ്പോൾ മറ്റുള്ളവർ കറുത്ത നിറമുള്ള വസ്ത്രം ധരിച്ച് കൗതുകമായി. Amrita News, കൊച്ചി.